ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ SCERT school പാഠപുസ്തകങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്.
വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട് ആരുമായി ബന്ധപ്പെട്ടതാണ്? വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികളാണ്. ചരിവ് കൂടുതലുള്ള ഭാഗങ്ങളിലെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തിനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്? ഉരുൾപൊട്ടൽ. ചരിവ് കൂടുതലുള്ള ഭാഗങ്ങളിലെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുന്നു. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ആസിഡുകളാണ്. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നത് എന്താണ്? ആൽക്കലികളുമാണ്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ആസിഡുകളും ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നത് ആൽക്കലികളുമാണ്. കണ്ണുനീരിൻ്റെ pH മൂല്യം എത്രയാണ്? 7.4. കണ്ണുനീരിൻ്റെ pH മൂല്യം 7.4. മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Tannic acid. മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ടാനിക് ആസിഡാണ്. ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം അറിയപ്പെടുന്ന പേരെന്താണ്? ഭ്രമണം. വൃത്താകാര പാതയിലൂടെയുള്ള ചലനം അറിയപ്പെടുന്നത് വർത്തുള ചലനം എന്ന പേരിലാണ്. വൃത്താകാര പാതയിലൂടെയുള്ള ചലനം അറിയപ്പെടുന്നത് വർത്തുള ചലനം എന്ന പേരിലാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. മണൽ നിറഞ്ഞ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന ആഴം കുറഞ്ഞ കുഴൽ കിണറുകളാണ് അരിപ്പ കിണറുകൾ. മണൽ നിറഞ്ഞ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന ആഴം കുറഞ്ഞ കുഴൽ കിണറുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? അരിപ്പ കിണറുകൾ എന്നാണ്. ജലത്തെ ഉൾക്കൊള്ളാനുള്ള മണ്ണിൻ്റെ ശേഷി അറിയപ്പെടുന്ന പേരെന്താണ്? സുഷിരിതാവസ്ഥ. ജലത്തെ ഉൾക്കൊള്ളാനുള്ള മണ്ണിൻ്റെ സവിശേഷതയാണ് സുഷിരിതാവസ്ഥ എന്നറിയപ്പെടുന്നത്. ഈ സുഷിരിതാവസ്ഥയുള്ള പദാർത്ഥത്തിന് ഉദാഹരണം ഏതാണ്? കളിമണ്ണ്. സുഷിരിതാവസ്ഥയുള്ള പദാർത്ഥത്തിന് ഉദാഹരണം കളിമണ്ണാണ്. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ഒരു നീലഗോളമായി കാണുന്നതിന് കാരണമെന്താണ്? ഭൂമിയുടെ ഉപരിതലത്തിൽ 71% ജലം ആയതിനാലാണ് ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ഒരു നീലഗോളമായി കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭൂമി നീലഗ്രഹം എന്ന പേരിലും അറിയപ്പെടുന്നത്. അപ്പോൾ ഭൂമിയിൽ കൂടുതലായി ജലമാണുള്ളത്. ഭൂമിയുടെ ഉപരിതലത്തിൽ 71% ജലമാണ്.
ജീവൻ ആദ്യമായി ഉണ്ടായത് എവിടെയാണെന്നാണ് കരുതപ്പെടുന്നത്? ജലത്തിൽ. ജീവൻ ആദ്യമായി ഉണ്ടായത് ജലത്തിലാണെന്നാണ് കരുതപ്പെടുന്നത്. തണ്ണീർത്തടങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നവ ഏതെല്ലാമാണ്? വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ. തണ്ണീർത്തടങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നവ വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ എന്നിവയാണ്. കോശസിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരെല്ലാമാണ്? MJ Schleiden, Theodor Schwann. കോശസിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരെല്ലാമാണ്? MJ ഷ്ലീഡനും തിയോഡർ ഷാനും ചേർന്നാണ്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? MJ Schleiden. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് MJ സ്ലീഡനാണ്. ഏത് വർഷമാണ് അദ്ദേഹം ഇത് കണ്ടെത്തിയത്? 1838. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് ആദ്യമായി കണ്ടെത്തിയത് ആരാണ്? തിയോഡർ ഷാനാണ്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷാനാണ്. ഏത് വർഷമാണ് കണ്ടെത്തിയത്? 1839. കോശകേന്ദ്രം കണ്ടെത്തിയതും അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചതും ആരാണ്? Robert Brown. 1831 കോശകേന്ദ്രം കണ്ടെത്തിയതും അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചതും റോബർട്ട് ബ്രൗൺ ആണ്. ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സിൻ്റെ ചുരുക്കെഴുത്ത് എന്താണ്? SI units. International system of യൂണിറ്റ്സിൻ്റെ ചുരുക്കെഴുത്താണ് SI units. സാധാരണ കടൽ ജലത്തിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പിൻ്റെ അളവ് എത്രയാണ്? 1 ലിറ്റർ കടൽ ജലത്തിൽ 35 ഗ്രാം ഉപ്പാണ് ഉള്ളത്. 1 ലിറ്റർ കടൽ ജലത്തിലെ ഉപ്പിൻ്റെ അളവ് 35 ഗ്രാമാണ്. മൊബൈൽ ബാറ്ററിയിൽ നിന്നും ലഭിക്കുന്ന കറണ്ട് ഏതാണ്? DC, direct current. Mobile ബാറ്ററിയിൽ നിന്നും ലഭിക്കുന്ന കറണ്ട് DC ആണ്. കേരളത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്ററിൽ കൂടുതൽ ഉയരത്തിലുള്ള പ്രദേശങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? മലനാട്. കേരളത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്ററിൽ കൂടുതൽ ഉയരത്തിലുള്ള പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് മലനാട് എന്ന പേരിലാണ്. കേരളത്തിലെ ഭൂപ്രകൃതിയെ മൂന്നായി തിരിച്ചിട്ടുണ്ട്: മലനാട്, ഇടനാട്, തീരപ്രദേശം. അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് മലനാടാണ്. അതാണ് ഈ 75 മീറ്ററിൽ കൂടുതൽ ഉയരത്തിലുള്ള പ്രദേശങ്ങൾ. സമൂഹത്തിലെ സംഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന പ്രധാന ഉപാധി എന്താണ്? മാധ്യമങ്ങൾ. സമൂഹത്തിലെ സംഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. മാധ്യമങ്ങൾ പത്രം, റേഡിയോ, TV എല്ലാം മാധ്യമങ്ങളിൽ ഉൾപ്പെടും. ഗ്രാമപഞ്ചായത്തുകളിൽ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഏതാണ്? ഗ്രാമസഭ. ഗ്രാമപഞ്ചായത്തുകളിൽ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഗ്രാമസഭകളാണ്. ഇതുപോലെ നഗരസഭകളിലാണെങ്കിൽ ഇതിന് തത്തുല്യമായി ഗ്രാമസഭയ്ക്ക് പകരം വാർഡ് സഭകളാണുള്ളത്.
ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്നത് ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ. ജനാധിപത്യ ഭരണമെന്നത് ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയാണ്? 8. ഇന്ത്യയിൽ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ഉള്ളത്. തെലങ്കാന സംസ്ഥാനം രൂപം കൊണ്ടതെന്നാണ്? 2014 ജൂണിൽ. തെലങ്കാന സംസ്ഥാനം രൂപമെടുത്തത് 2014 ജൂണിലാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഏത് താലൂക്കിലാണ്? മണ്ണാർക്കാട് താലൂക്കിൽ. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ്. പൊങ്കൽ ഏത് സംസ്ഥാനത്തിൻ്റെ പ്രധാന ആഘോഷമാണ്? തമിഴ്നാട്. പൊങ്കൽ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ടൊരു ആഘോഷമാണ്. സമുദ്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതെല്ലാമാണ്? ശ്രീലങ്ക, മാലദ്വീപ്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഇന്ത്യയുമായി കര അതിർത്തി ഇല്ലാതെ സമുദ്രത്തിൻ്റെ മാത്രം അതിർത്തിയുള്ള അയൽ രാജ്യങ്ങൾ ശ്രീലങ്കയും മാലദ്വീപുമാണ്. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം അറിയപ്പെടുന്നത് ബീജമൂലം എന്ന പേരിലാണ്. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ബീജമൂലമാണ്. മണ്ണിലേക്ക് വളർന്ന് വേരാകുന്ന വിത്തിൻ്റെ ഭാഗമാണ് ബീജമൂലം. അപ്പം ഒരു വിത്ത് നമ്മൾ നട്ടു, അതിൽ നിന്നും ആദ്യം പൊട്ടിമുളയ്ക്കുന്ന അതിൻ്റെ വേരുകളാണെന്ന് നമുക്കറിയാം. അപ്പോൾ വേര് വന്നതിന് ശേഷമേ മുകളിലോട്ട് മുളയ്ക്കാറുള്ളൂ. അപ്പോൾ മണ്ണിലേക്ക് വളർന്ന് വേരാകുന്ന ആ വിത്തിൻ്റെ ഭാഗം ആണ് ബീജമൂലം. ഇതുപോലെ തന്നെ വിത്ത് മുളയ്ക്കുമ്പോൾ ഭ്രൂണത്തിൽ നിന്നും മുകളിലേക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, നമുക്ക് കാണാവുന്ന ഭാഗം, അതാണ് ബീജശീർഷം. അപ്പോൾ താഴോട്ട് പോകുന്നത് ബീജമൂലവും മുകളിലേക്ക് വരുന്ന നമുക്ക് കാണാവുന്ന ഭാഗമാണ് ബീജശീർഷം. ഈ ബീജശീർഷമാണ് പിന്നീട് കാണ്ഡമായി മാറുന്നത്. ഒരു പ്ലാവ് തന്നെ നമ്മൾ നട്ടാൽ അതിൻ്റെ മുകളിലോട്ട് കിളിച്ചു വരുന്ന ഭാഗം നമുക്കറിയാം, അതിനെ ബീജശീർഷം എന്ന് വിളിക്കുന്നു. പിന്നെ അതിൻ്റെ വലിയ തടി ആയി മാറുന്നത്, കാണ്ഡമായി മാറുന്നത് ഈ ബീജശീർഷമാണ്. ബ്രെയിൻ ലിപി വികസിപ്പിച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ആരാണ്? Louis Braille. Braille ലിപി വികസിപ്പിച്ചെടുത്ത ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ആരാണ്? ലൂയിസ് ബ്രെയിൻ ആണ്. പാമ്പ് ഗന്ധം തിരിച്ചറിയുന്നത് ഏത് അവയവം ഉപയോഗിച്ചാണ്? നാക്കുപയോഗിച്ച്. പാമ്പ് ഗന്ധം തിരിച്ചറിയുന്നത് നാക്കുപയോഗിച്ചാണ്. നാം ഒരു വസ്തുവിനെ കാണുമ്പോൾ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയാണ്? റെറ്റിനയിൽ. നാം ഒരു വസ്തുവിനെ കാണുമ്പോൾ പ്രതിബിംബം രൂപപ്പെടുന്നത് കണ്ണിലെ റെറ്റിനയിലാണ്. നിൽക്കാൻ ഒരിടവും ഒരു ഉത്തോലകവും തന്നാൽ ഭൂമിയെ തന്നെ ഉയർത്താമെന്ന് പറഞ്ഞത് ആരാണ്? ആർക്കമിഡീസ്. നിൽക്കാൻ ഒരിടവും ഒരു ഉത്തോലകവും തന്നാൽ ഭൂമിയെ തന്നെ ഉയർത്താം എന്ന് പറഞ്ഞത് ആർക്കമിഡീസാണ്. ആസൂത്രണ കമ്മീഷന് പകരമായി നിലവിൽ വന്ന സംവിധാനം ഏതാണ്? നീതി ആയോഗ്. ആസൂത്രണ കമ്മീഷന് പകരമായി നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് എന്നാണ്? 1993. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് 1993-ലാണ്. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യം. നീലവിപ്ലവം മത്സ്യ ഉൽപാദനവും മറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ് നീല വിപ്ലവം. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന കലകളാണ് ആവരണകല. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന കലകളാണ് ആവരണകല. മണ്ണ് ഉപയോഗിക്കാതെ ചെടികളെ പോഷകലായനിയിൽ വളർത്തുന്ന രീതി അറിയപ്പെടുന്ന പേരെന്താണ്? ഹൈഡ്രോപോണിക്സ്. മണ്ണ് ഉപയോഗിക്കാതെ ചെടികളെ പോഷകലായനിയിൽ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. വേരുകൾ വായുവിലേക്ക് വളർന്നിറങ്ങുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷകങ്ങൾ വേരുകളിലേക്ക് നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് എയറോപോണിക്സ്. വേരുകൾ വായുവിലേക്ക് വളർന്നിറങ്ങുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷകങ്ങൾ വേരുകളിലേക്ക് നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രീതി അറിയപ്പെടുന്ന പേരെന്താണ്? എയറോപോണിക്സ്. മലബാറി, അട്ടപ്പാടി ബ്ലാക്ക് എന്നിവ ഏത് ജീവിയുടെ ഇനങ്ങളാണ്? ആട്. മലബാറി, അട്ടപ്പാടി ബ്ലാക്ക് എന്നിവ ആടിൻ്റെ ഇനങ്ങളാണ്. ആസാമിൻ്റെ അഭിമാനം എന്നറിയപ്പെടുന്ന പട്ടേതാണ്? മുഗാപ്പട്ട്. ആസാമിൻ്റെ അഭിമാനം എന്നറിയപ്പെടുന്ന പട്ട് മുഗാപ്പട്ടാണ്. വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ എന്നിവ ഏത് ജീവിയുടെ ഇനങ്ങളാണ്? പശു. വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ എന്നിവ പശുവിൻ്റെ ഇനങ്ങളാണ്. വെറുമൊരു ആത്മകഥം എന്നത് ആരുടെ കവിതയാണ്? ONV Kurup. വെറുമൊരു ആത്മകഥം എന്നത് ONV കുറുപ്പിൻ്റെ കവിതയാണ്.
ശബ്ദത്തിൻ്റെ ഉച്ചതയുടെ യൂണിറ്റ് ഏതാണ്? ഡെസിബൽ. ശബ്ദത്തിൻ്റെ ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബലാണ്. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ കുറഞ്ഞ പരിധി എത്രയാണ്? 20 ഹെർട്സ്. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ കുറഞ്ഞ പരിധി 20 ഹെർട്സും കൂടിയ പരിധി 20,000 ഹെർട്സുമാണ്. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ കുറഞ്ഞ പരിധി 20 ഹെർട്സും കൂടിയ പരിധി 20,000 ഹെർട്സുമാണ്. ഗാൾട്ടൺ വിസിലിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി എത്രയാണ്? 30,000 ഹെർട്സ്. ഗാൾട്ടൺ വിസിലിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി 30,000 ഹെർട്സാണ്. വവ്വാലുകൾ രാത്രിയിൽ സഞ്ചരിക്കുന്നത് ഏത് ശബ്ദ തരംഗങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ്? അൾട്രാസോണിക് തരംഗങ്ങൾ. വവ്വാലുകൾ രാത്രിയിൽ സഞ്ചരിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ്. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഏത് ശബ്ദ തരംഗങ്ങളാണ് പുറത്തു വരുന്നത്? ഇൻഫ്രാസോണിക്. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ പുറത്തു വരുന്ന ശബ്ദ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് ശബ്ദ തരംഗങ്ങളാണ്. ആവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ഹെർട്സ്. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ലാത്ത തരംഗം ഏതാണ്? റേഡിയോ തരംഗം. സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ലാത്ത തരംഗം റേഡിയോ തരംഗമാണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? കരൾ. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി കരളാണ്.
ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത് എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ച്. ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ചാണ്. പ്രോട്ടീൻ ദഹനത്തിന് വിധേയമായി ലഭിക്കുന്ന അന്തിമോൽപ്പന്നം ഏതാണ്? Amino acid. Protein ദഹനത്തിന് വിധേയമായി ലഭിക്കുന്ന അന്തിമോൽപ്പന്നമാണ് അമിനോ ആസിഡ്. എന്നാൽ കൊഴുപ്പ് ദഹനത്തിന് വിധേയമായി ലഭിക്കുന്ന അന്തിമോൽപ്പന്നം ഏതൊക്കെയാണ്? ഫാറ്റി ആസിഡും ഗ്ലിസറോളും. പ്രോട്ടീൻ ദഹനത്തിന് വിധേയമായി ലഭിക്കുന്ന അന്തിമോൽപ്പന്നം അമിനോ ആസിഡ് ആണെങ്കിൽ കൊഴുപ്പ് ദഹനത്തിന് വിധേയമായി ലഭിക്കുന്ന അന്തിമോൽപ്പന്നം ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാണ്. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ച ആരാണ്? William Jones. Asiatic Society of Bengal സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? VO Chidambaram Pillai. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് VO Chidambaram പിള്ളയാണ്. തേഫാഗ സമരം നടന്നത് എവിടെയാണ്? ബംഗാളിൽ. തേഫാഗ സമരം നടന്നത് ബംഗാളിലാണ്. അഭിനവ് ഭാരത് സൊസൈറ്റി സ്ഥാപിച്ചതാരാണ്? VD Savarkar. Abhinav Bharat society സ്ഥാപിച്ചത് VD സവർക്കറാണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? രസബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണമാണ് രസബാരോമീറ്റർ. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11 ധരാതലീയ ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന നിറം ഏതാണ്? മഞ്ഞ. ധരാതലീയ ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന നിറം മഞ്ഞ നിറമാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഇന്ത്യയിൽ ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഡിസംബർ 24. ഇന്ത്യയിൽ ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 24. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? Oxalic acid. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഓക്സാലിക് ആസിഡാണ്. സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും പ്രധാന ഘടകം എന്താണ്? ഹൈഡ്രജൻ. സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും പ്രധാന ഘടകം ഹൈഡ്രജനാണ്.
പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അനീമിയ. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം അനീമിയയാണ്. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിശബ്ദ വസന്തം എന്ന പുസ്തകം രചിച്ചതാരാണ്? Rachel Carson. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിശബ്ദ വസന്തം എന്ന പുസ്തകം രചിച്ചത് റേച്ചൽ കഡ്സൺ ആണ്. അമേരിക്കയിൽ DDT നിരോധിച്ചത് ഏത് വർഷമാണ്? 1972-ൽ. അമേരിക്കയിൽ DDT നിരോധിച്ചത് 1972-ലാണ്. സഹ്യപർവ്വതം, സഹ്യാദ്രി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന മലനിര ഏതാണ്? പശ്ചിമഘട്ടം. സഹ്യപർവ്വതം, സഹ്യാദ്രി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന മലനിര പശ്ചിമഘട്ടമാണ്. കൃത്രിമകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അൽനിക്കോ. കൃത്രിമകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം അൽനിക്കോയാണ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? Admiral Van Rheede. Hortus മലബാറിക്കസിൻ്റെ രചനയ്ക്ക് നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻറീഡാണ്. ശാസ്ത്രീയമായ മുയൽ വളർത്തൽ അറിയപ്പെടുന്ന പേരെന്താണ്? കൂണി കൾച്ചർ. ശാസ്ത്രീയമായ മുയൽ വളർത്തൽ അറിയപ്പെടുന്ന പേര് കൂണി കൾച്ചർ എന്നാണ്. ഗ്രേ ജയന്റ്, വൈറ്റ് ജയന്റ് എന്നിവ എന്തിൻ്റെ ഇനങ്ങളാണ്? മുയൽ. ഗ്രേ ജയന്റ്, വൈറ്റ് ജയന്റ് എന്നിവ മുയലിൻ്റെ ഇനങ്ങളാണ്. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാങ്ങയാണ്. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാങ്ങയാണ്. ചക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള പോഷക ഘടകം എന്താണ്? കാർബോഹൈഡ്രേറ്റ്. ചക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകം കാർബോഹൈഡ്രേറ്റ് ആണ്. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറം എന്താണ്? കടും നീല നിറം. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറം കടും നീല നിറമാണ്. ഒരു വ്യാഴവട്ടം എന്നാൽ എത്ര വർഷമാണ്? 12 വർഷം. ഒരു വ്യാഴവട്ടക്കാലം എന്നൊക്കെ പറഞ്ഞാൽ 12 വർഷത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? ബുധനും ശുക്രനും. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ബുധനും ശുക്രനുമാണ്. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന കല ഏതാണ്? നാഡീകല.
ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന കല നാഡീകലയാണ്. ചില ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? ഉത്പതനം. ചില ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകം ആകാതെ നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയയാണ് ഉത്പതനം. ഉത്പതന സ്വഭാവം കാണിക്കുന്ന പദാർത്ഥങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? പാറ്റാഗുളിക, അയഡിൻ, കർപ്പൂരം, അമോണിയം ക്ലോറൈഡ്. ഉൽപ്പതന സ്വഭാവം കാണിക്കുന്ന പദാർത്ഥങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? പാറ്റാഗുളിക, അയഡിൻ, കർപ്പൂരം, അമോണിയം ക്ലോറൈഡ് എന്നിവയാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ ഏതാണ്? പ്ലാസ്മ. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ.
ശുദ്ധജലത്തിൻ്റെ pH മൂല്യം എത്രയാണ്? 7. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം 7 ആണ്. ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെ രാസനാമം എന്താണ്? Calcium hydroxide. ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്നാണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Malic acid. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് മാലിക് ആസിഡാണ്. ആഹാരപദാർത്ഥങ്ങൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ഉളിപ്പല്ലുകൾ. ആഹാരപദാർത്ഥങ്ങൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലുകൾ ഉളിപ്പല്ലുകളാണ്. മനുഷ്യൻ്റെ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? 8. മനുഷ്യന് ആകെ 8 ഉളിപ്പല്ലുകളാണ് ഉള്ളത്. മനുഷ്യൻ്റെ ചെറുകുടലിൻ്റെ ഏകദേശ നീളം എത്രയാണ്? 6 മീറ്റർ. മനുഷ്യൻ്റെ ചെറുകുടലിൻ്റെ ഏകദേശ നീളം 6 മീറ്ററാണ്. ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത് എവിടെ വച്ചാണ്? ചെറുകുടലിൽ. ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ആഹാരത്തിൻ്റെ ദഹനം പ്രക്രിയ ആരംഭിക്കുന്നത് എവിടെ വെച്ചാണ്? വായിൽ വെച്ചാണ്. ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ ആരംഭിക്കുന്നത് വായിൽ നിന്നും ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത് ചെറുകുടലിലുമാണ്. അന്നനാളത്തിലൂടെയുള്ള ആഹാരത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ് എന്ന് അറിയപ്പെടുന്നത്. അന്നനാളത്തിലൂടെയുള്ള ആഹാരത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. മാസ് സംരക്ഷണ നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ലാവോസിയ. മാസ് സംരക്ഷണ നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ലാവോസിയാണ്. ഓക്സിജനും ഹൈഡ്രജനും പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലാവോസിയാണ്. ഓക്സിജനും ഹൈഡ്രജനും പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ലാവോസിയയാണ്. കേരളത്തിലെ പക്ഷികൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ഇന്ദുചൂഡൻ. കേരളത്തിലെ പക്ഷികൾ എന്ന കൃതിയുടെ രചയിതാവ് ഇന്ദുചൂഡനാണ്.
ആവാസ വ്യവസ്ഥയുടെ മാറ്റങ്ങൾക്ക് അതിവേഗം ഇരയാകുന്ന ജീവവിഭാഗം പക്ഷികളാണ്. ആവാസ വ്യവസ്ഥയുടെ മാറ്റങ്ങൾക്ക് അതിവേഗം ഇരയാകുന്ന ജീവവിഭാഗമാണ് പക്ഷികൾ. ഭൂമിയിൽ വസിക്കുന്ന വൈവിധ്യമാർന്ന മുഴുവൻ ജീവസമൂഹങ്ങളും അവയുടെ ആവാസ വ്യവസ്ഥകളും ചേർന്നതാണ് ജൈവ വൈവിധ്യം. ഭൂമിയിൽ വസിക്കുന്ന വൈവിധ്യമാർന്ന മുഴുവൻ ജീവസമൂഹങ്ങളും അവയുടെ ആവാസ വ്യവസ്ഥകളും ചേർന്നതാണ് ജൈവ വൈവിധ്യം. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പ്രകൃതി ശാസ്ത്രജ്ഞൻ ആരാണ്? Walter G Rosen. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പ്രകൃതി ശാസ്ത്രജ്ഞൻ വാൾട്ടർ ജി റോസനാണ്. റേച്ചൽ കഴ്സൺ രചിച്ച നിശബ്ദ വസന്തം എന്ന പുസ്തകം പുറത്തിറങ്ങിയ വർഷം ഏതാണ്? 1962. റേച്ചൽ കഴ്സൺ രചിച്ച നിശബ്ദ വസന്തം, അതിൻ്റെ മറ്റൊരു പേരാണ് സൈലന്റ് സ്പ്രിങ് എന്ന പുസ്തകം പുറത്തിറങ്ങിയ വർഷം 1962. നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിങ് എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം എന്താണ്? കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നൊരു പുസ്തകമാണ് റേച്ചൽ കഴ്സൺ രചിച്ച നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിങ് എന്ന ബുക്ക്. അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായത് തന്നെ ഈ ഒരു പുസ്തകമാണ്. മനുഷ്യൻ്റെ ശരാശരി ഗർഭകാലം എത്രയാണ്? 270 മുതൽ 280 ദിവസം വരെ. മനുഷ്യൻ്റെ ശരാശരി ഗർഭകാലം 270 മുതൽ 280 ദിവസം വരെയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം കൗമാരകാലം എപ്പോഴാണ്? 11 വയസ്സ് മുതൽ 19 വയസ്സ് വരെ. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം കൗമാരകാലം എന്ന് പറയുന്നത് 11 വയസ്സ് മുതൽ 19 വയസ്സ് വരെയാണ്. ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തു കാണപ്പെടുന്നത് ഏത് രക്താണുവിലാണ്? അരുണ രക്താണു. അരുണ രക്താണു അഥവാ ചുവന്ന രക്താണു, ഇതിലാണ് ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തു കാണപ്പെടുന്നത്. സ്വന്തം ശരീരത്തെക്കുറിച്ച് അതീവ ബോധം ഉളവാക്കുന്ന കാലഘട്ടം ഏതാണ്? കൗമാര കാലഘട്ടം. സ്വന്തം ശരീരത്തെക്കുറിച്ച് അതീവ ബോധം ഉള്ളവരാകുന്ന കാലഘട്ടം കൗമാര കാലഘട്ടമാണ്. ഭക്ഷണം കഴിക്കാത്തത് മൂലം ഭക്ഷണത്തോട് വിരക്തി ഉണ്ടാകുന്ന അവസ്ഥ അറിയപ്പെടുന്ന പേരെന്താണ്? അനോറെക്സിയ. ഭക്ഷണം കഴിക്കാത്തത് മൂലം ഭക്ഷണത്തോട് വിരക്തി ഉണ്ടാകുന്ന അവസ്ഥയാണ് അനോറെക്സിയ. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരം എന്താണ്? ജലമാണ്. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരം ജലമാണ്. പ്രകൃതിയിൽ ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും കാണപ്പെടുന്ന പദാർത്ഥം ഏതാണ്? ജലം. പ്രകൃതിയിൽ ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും കാണപ്പെടുന്ന പദാർത്ഥം ജലമാണ്.
ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും ശരീരഭാഗങ്ങളിൽ ഏകദേശം എത്ര ശതമാനം ജലമാണ് അടങ്ങിയിരിക്കുന്നത്? 25%. ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും ശരീരഭാഗങ്ങളിൽ ഏകദേശം എത്ര ശതമാനം ജലമാണ് അടങ്ങിയിരിക്കുന്നത്? 25%. ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ഡിസംബർ 14. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ 14. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ജ്വലനത്തിന് ആവശ്യമായ വാതകം ഏതാണ്? ഓക്സിജൻ. ജ്വലനത്തെ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. ഇന്ധനങ്ങളിൽ നിന്ന് ഊർജം പുറത്തു വരുന്നത് എന്തുവഴിയാണ്? ജ്വലനം വഴി. ഇന്ധനങ്ങളിൽ നിന്നും ഊർജം പുറത്തു വരുന്നത് ജ്വലനം വഴിയാണ്. പാരമ്പര്യ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോളിയം. പാരമ്പര്യ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരിയും പെട്രോളിയവും. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന ഒരു സസ്യമാണ് തെങ്ങ്. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന ഒരു സസ്യമാണ് തെങ്ങ്. ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകം എന്താണ്? ലിറ്റർ. ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകം ലിറ്ററാണ്. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ എത്ര ശതമാനമാണ് സമുദ്രജലം? 96.5%. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ 96.5% സമുദ്രജലമാണ്. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ എത്ര ശതമാനമാണ് ശുദ്ധജലം? 3.5%. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ 3.5% ശുദ്ധജലത്തിൻ്റെ അളവ്. കേരളത്തിൻ്റെ ശരാശരി വർഷപാതം എത്രയാണ്? 300 സെൻറ്റിമീറ്റർ. കേരളത്തിൻ്റെ ശരാശരി വർഷപാതം, അതായത് മഴയുടെ തോതാണ് ഈ വർഷപാതം എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ശരാശരി വർഷപാതം 300 സെൻറ്റിമീറ്റർ അഥവാ 3000 മില്ലിമീറ്ററാണ്. ഘ്രാണശക്തി ഏറ്റവും കൂടിയ ജീവി ഏതാണ്? സ്രാവ്. ഘ്രാണശക്തി ഏറ്റവും കൂടിയ ജീവി സ്രാവാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഗോത്ര സമൂഹം പണിയർ എന്ന ഗോത്ര വിഭാഗമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഗോത്ര സമൂഹം ഏതാണ്? പണിയർ. ഇന്ത്യയുടെ അവകാശ പത്രിക ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മൗലിക അവകാശങ്ങൾ. ഇന്ത്യയുടെ അവകാശ പത്രിക അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ എന്ന പേരിലാണ്. ഏകകോശ ജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്നിവയൊക്കെ ഏകകോശ ജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്നിവയൊക്കെ ഏകകോശ ജീവികളാണ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹം ഏതാണ്? ലക്ഷദ്വീപ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹം ലക്ഷദ്വീപാണ്.
പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങളിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്താണ്? സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങളിൽ നടക്കുന്ന ഊർജ്ജമാറ്റമാണ് സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. ചേനയിലും ചേമ്പിലുമൊക്കെ പരാഗണം നടത്തുന്ന ജീവി ഏതാണ്? ഈച്ച. ചേനയിലും ചേമ്പിലുമൊക്കെ പരാഗണം നടത്തുന്ന ജീവി ഈച്ചയാണ്. പ്രായപൂർത്തിയായ ഒരു ഇന്ത്യക്കാരൻ ഒരു ദിവസം എത്ര ഗ്രാം പച്ചക്കറികൾ കഴിക്കണം? 295 ഗ്രാം. പ്രായപൂർത്തിയായ ഒരു ഇന്ത്യക്കാരൻ ഒരു ദിവസം 295 ഗ്രാം പച്ചക്കറിയെങ്കിലും കഴിക്കണം. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? കണ. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് കണ. കണ എന്ന രോഗം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? അസ്ഥിയെ. കണ രോഗം ബാധിക്കുന്നത് അസ്ഥിയെയാണ്. ഒരു ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഹരിത സസ്യങ്ങളാണ്. ഒരു ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഹരിത സസ്യങ്ങളാണ്. ഒരു ഭക്ഷ്യശൃംഖലയിലെ അവസാനത്തെ കണ്ണി ആരാണ്? മാംസഭോജികളാണ്. ഒരു ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി ഹരിതസസ്യങ്ങളും അവസാനത്തെ കണ്ണി മാംസഭോജികളുമാണ്. നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നതിന് കാരണം എന്താണ്? അപവർത്തനം. പ്രകാശത്തിൻ്റെ അപവർത്തനം മൂലമാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നത്. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യനാണ്. എന്നാൽ സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് അടുത്തുള്ള നക്ഷത്രം ഏതാണ്? Proxima Centauri. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യനാണ്. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിക്ക് അടുത്തുള്ള നക്ഷത്രം പ്രോക്സിമ സെഞ്ചുറിയാണ്.